ജിഗേഴ്സ് ഗോതമ്പ് റോഡിന്റെ പ്ലേയേഴ്സ് കോർട്ടിന്റെ എൻട്രിലേക്ക് ചെല്ലണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
നിറഞ്ഞ കയ്യടികൾ ഒരുക്കി തന്നെ സ്വീകരിക്കുക. കാണാൻ കാത്തിരുന്ന kambavali യുടെ കൊട്ടിക്കലാശ പോരാട്ടങ്ങൾക്കരികിലേക്ക് മാറ്റുരയ്ക്കുവാൻ എട്ട് ദിക്കും പൊട്ടുമാറുച്ചത്തിൽ എത്തിച്ചേരേണ്ട കയ്യടികൾക്ക് നടുവിലേക്ക് കമ്പപ്പോരിന്റെ നടുത്തളത്തിൽ പിടിമുറുക്കുവാൻ ഉടുമ്പിന്റെ ഉശിരം ചേർത്ത് പിടിച്ചുകൊണ്ട് കടന്നു വന്ന vadamvali യുടെ വില്ലാളി വീരന്മാർ തമ്മിൽ മാറ്റുരച്ചു കയറുന്നൊരു മത്സര പോരാട്ടങ്ങൾക്ക് കളിക്കളങ്ങൾ ഒരുങ്ങി നിൽക്കുന്നു. ആവേശങ്ങളുടെ വിധാനങ്ങളിലേക്ക് വേദിയൊരുക്കുവാൻ ഹോപ്പ് ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ചെമ്പോട കൂട്ടം അത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി. vadamvali യുടെ സുൽത്താൻ പരിവേഷം അത് വയനാടിന് സമ്മാനിക്കാൻ മലബാറിന്റെ സുൽത്താൻ ഷാഫിക്കൊപ്പം ചേരുന്നൊരു പടയോട്ടത്തിലേക്ക് ഹരിയും കൂട്ടാളികളും സജിത്തിന്റെ ഉപദേശങ്ങൾക്ക് വേദിയൊരുക്കി സുൽത്താൻ ബോയ് സുൽത്താൻ ബത്തേരി ഹെന്നൂർ ഹീറോസ് മുന്നോട്ട് കയറുന്നൊരു പോരാട്ടത്തിന്റെ കളിമു കളിമുറ്റം അത് ആര് കൈയടക്കും മഞ്ചടിയും താണ്ടിക്കടന്ന് കനക സുവർണ സിംഹാസനങ്ങളിലേക്ക് കളിക്കളത്തെ വഴിമാറ്റാൻ തൊണ്ട് തള്ളി ചകിരിനാര് കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത പൊൻവടത്തിന്റെ രണ്ടറ്റത്തും പിടിമുറുക്കുന്ന പോരാളി കൂട്ടങ്ങൾ പടക്കിറങ്ങി വന്ന പടയോട്ടക്കളരിയിൽ പ്രതിഭയ്ക്കൊത്ത പ്രതിഭാസങ്ങൾ പടയാവർത്തി എഴുതി ചേർത്ത് കടന്നുപോയവർ. എട്ടടിക്കരികിൽ പോരാട്ടം കൈയടിച്ച് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. അവസാന വരയിലേക്ക് കളിക്കളം. വിജയത്തിന്റെ തേരോട്ടം ആദ്യ റൗണ്ടിൽ നേടിയെടുക്കുന്നു ഹെന്നൂർ ഹീറോ സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി വയനാട്.
കയ്യടികളോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന ആവേശത്തിന്റെ പടക്കളമൊരുക്കി വീണ്ടും ഒരിക്കൽ കൂടി കളിമികവിന്റെ പോരാട്ടങ്ങളിലേക്ക് കടന്നു വരുന്നു. രണ്ടാം സെറ്റിന്റെ പോരാട്ടങ്ങൾ ഉയർത്തിക്കൊണ്ട് ഹോപ്പ് ടെക്നീഷ്യൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നാമധേയങ്ങളുമായി രണ്ടാം കളിക്കളം പിടിച്ചടക്കാൻ ഉറപ്പിക്കുന്ന പോരാളികൾ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കലെങ്കിൽ വിജയിച്ച കളിക്കളം തിരിച്ചു കൊടുക്കാൻ മനസ്സില്ലാതെ ഹിന്നൂരിന്റെ പോരാളി കൂട്ടങ്ങൾ സുൽത്താൻ ബോയ് പേര് പോലെ തന്നെ കളിക്കളത്തിൽ സുൽത്താൻമാരായി മടക്കമെന്ന് ഉറപ്പിക്കാൻ വയനാടിന്റെ മണ്ണിൽ നിന്നും വിരുന്നു വന്ന പടക്കൂട്ടങ്ങളുടെ ആവേശ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കളിക്കളം വഴിമാറുന്ന കാഴ്ച കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടക്കളം. വംഗദേശത്തിന്റെ തീരം തഴുകുന്ന ബംഗാൾ കടലും എണ്ണയുടെ മണമുള്ള അറേബ്യൻ തിരകളും കന്യാമുനമ്പിനെ മുട്ടിയൊരുമുന്ന ഇന്ത്യൻ സമുദ്രവും ഒന്നായി ഇണയുന്ന തിരുവനന്തപുരയുടെ അണിയത്തായി അദാനി അണിയിച്ചൊരുക്കിയ വിഴിഞ്ഞത്തിന്റെ വിരിമാറിലേക്ക് വീശിയടിക്കുന്ന വെള്ളിത്തിരകളെ തള്ളി നീക്കി കടന്നെത്തിയ ചൈനീസ് കടക്കപ്പ് കപ്പൽ പോലെ എതിരാളിയുടെ തള്ളലുകളെ വലിച്ചൊതുക്കി വീരവിജയങ്ങളുടെ തീരങ്ങളിലേക്ക് നടന്നടിക്കുന്ന പതിനാല് പോരാളികൾ. ഒന്ന് കൈയടിച്ച് തിരിച്ചു വരവിന്റെ പാതയിൽ. മത്സരം മൂന്നാം സെറ്റിലേക്ക് വഴിമാറ്റിക്കൊണ്ട്
വെല്ലുവിളിയുമായി ഹെന്നൂർ ഹീറോസ് സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി.
വലിച്ചെടുത്ത വിജയങ്ങൾ ഒന്നാവർത്തിക്കാൻ ഉറപ്പിച്ച് പതിനാല് പടയാളികൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പടയോട്ടത്തിന്റെ നടുത്തളങ്ങളിലേക്ക് വീണ്ടും ബംഗളൂരുവിന്റെ കളിക്കളത്തെ വഴിമാറ്റുന്ന പതിനാല് പടപ്പോരാളികളുടെ ആവേശ പോരാട്ടത്തിന്റെ നടുത്തളമൊരുക്കിക്കൊണ്ട് പടനിലങ്ങളിൽ നിന്നും പടയോട്ടങ്ങളിൽ നിന്നും പടയോട്ടങ്ങളിൽ നിന്ന് പഞ്ചേന്ദ്രിയങ്ങളിലേക്കും സപ്തനാഡികളിലേക്കും പകർത്തിയെടുത്ത പ്രതികാരത്തിന്റെ തീച്ചൂളയിൽ ഉരുക്കി ഒരുക്കി ചെതുക്കിയെടുത്ത പ്രതിരോധത്തിന്റെ ദന്തഗോപുരങ്ങൾ തകർത്തെറിഞ്ഞുകൊണ്ട് അവസാന ലൈനുകളിൽ മത്സരക്കളം കീഴടക്കിക്കൊണ്ട് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. ഇരു ടീമുകളും ക്രോസ് പോയിന്റിലേക്ക് റിപ്പോർട്ട്.